ആദ്യം പ്രണയിക്കുമ്പോൾ ഇതൊന്നും പറയുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ മതം മാറ്റത്തിലേക്ക് പറയുന്നു. ഇതിൽ മതം മാറി കല്യാണം കഴിക്കുന്നിടത്താണ് അടുത്ത വിഷയം. എല്ലാവരെയും കല്യാണം കഴിക്കുന്നില്ല. ഇത്തരത്തിലുള്ള കുറച്ച് പെൺകുട്ടികളെയെങ്കിലും സിറിയയിൽ കൊണ്ടുപോകുന്നു എന്നൊരു വാർത്ത ഉണ്ട്. ഇതനുബന്ധിച്ചൊരു സിനിമയും വന്നു, Keala story. മതം മാറ്റാൻ വേണ്ടി കല്യാണം കഴിക്കുക, പക്ഷെ മതം മാറ്റിയിടത്ത് നിൽക്കുന്നില്ല വിഷയം. ഒരുപാട് പെൺകുട്ടികളെ ഒരേ സമയം പ്രണയിക്കുക, ഒരുപാട് പെൺകുട്ടികളെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ നിക്കാഹ് നടത്തുക, അവരെ പലരെയും എവിടെ കൊണ്ടുപോവുക, സിറിയയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കഥ. ഇത് സംഘടിതമായ ഒരു മതപരിവർത്തനമാണ്. അതിലൊരു മനുഷ്യക്കടത്തുമുണ്ട്, ഒരു സ്ത്രീ കടത്തുമുണ്ട്. പണം കിട്ടുമെന്ന് പറഞ്ഞാൽ ഉമ്മയും ചിലപ്പോൾ കൂടെ നിൽക്കും, വാപ്പയും കൂടെ നിൽക്കും, സകല പേരും കൂടെ നിൽക്കും.
നമസ്കാരം. കോതമംഗലത്ത് യുവതി ജീവനൊടുക്കിയതിന് പിന്നാലെയാണ് യുവതി മരണത്തിന് തൊട്ടു മുൻപ് എഴുതിയ കുറിപ്പ് പുറത്തു വരുന്നത്. ഈ കുറിപ്പിൽ നിർണായകമായ വിവരങ്ങളായിരുന്നു യുവതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ കാമുകനായ rameez മതപരിവർത്തനത്തിന് നിർബന്ധിച്ചതടക്കമുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു ഈ കുറിപ്പിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഈയൊരു സംഭവത്തിൽ Love Jihad ആണോ എന്നുള്ള സംശയങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നു. അതുകൂടാതെ മറ്റേതെങ്കിലും മതസംഘടനകൾ ഈ ഒരു മതപരിവർത്തനത്തിന് പിന്നിലുണ്ടോ എന്നുള്ള സംശയവും നിലനിൽക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഈ കോതമംഗലത്തെ യുവതി ജീവനൊടുക്കിയ സംഭവം Love Jihad ആണ് എന്നാണ് പറയപ്പെടുന്നത്. സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ പുറത്ത് വരുന്നു. അതേസമയം തന്നെ ഈ ഒരു മതം മാറ്റവുമായി ബന്ധപ്പെട്ട് ഈ ഒരു മത തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയവും നിലനിൽക്കുകയല്ലേ?
ഇതിനകത്തുള്ളൊരു വലിയ ഗൗരവതരമായൊരു വിഷയമുണ്ട്. അതായത് ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന ഒരാളിനെ കല്യാണം കഴിച്ചാൽ ഹിന്ദുമതത്തിലോട്ട് വന്ന് പിന്നെ ജീവിക്കുകയാണെങ്കിൽ, അല്ല മതമില്ലാതെയും ജീവിക്കുക, അവരാരും തടസ്സപ്പെടുത്താറില്ല. എനിക്കറിയാവുന്ന എത്രയോ ആളുകൾ ഹിന്ദുക്കളെ കല്യാണം കഴിച്ചിട്ട് ഹിന്ദുക്കളെ കൂടെ ഭർത്താവ് ഹിന്ദു ആയിരിക്കും, അല്ലെങ്കിൽ ഭാര്യ ഹിന്ദു ആയിരിക്കും, ആരെങ്കിലും ഒരാൾ ഹിന്ദുവായിട്ട് ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോകുന്നവരുണ്ട്, തിരിച്ച് പള്ളിയിൽ പോകുന്നവരെല്ലാം ഉണ്ട്. ക്രിസ്ത്യ മതത്തിലും ഇങ്ങനെ ഒരു ശീലമില്ല, മതം മാറണം എന്നുള്ളൊരു ഇല്ല. പിന്നെ പറയാറുണ്ട്, വേണം മാറിയാൽ സന്തോഷം, അല്ല നിർബന്ധം മാറണം എന്നില്ല. അതുപോലെ ഹിന്ദു മതത്തിലും ക്രിസ്ത്യ മതത്തിലും മതം മാറിയാലും അവിടെ നിൽക്കും, മതം മാറുന്നിടത്ത് നിൽക്കും. പക്ഷേ മുസ്ലിം മതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ. അത് ഉള്ള പ്രശ്നം നമുക്ക് ചർച്ച ചെയ്യാതെ പോകാൻ പറ്റത്തില്ല. നമ്മളിപ്പം മുസ്ലിം സമുദായത്തിലെ 99% ആളുകളും സത്യസന്ധരും ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരും ഒക്കെയാണ്. നമ്മൾ കണ്ടതാണ്, സിന്ദൂർ ഓപ്പറേഷനിൽ കണ്ടതാണ്, കാശ്മീർ വിഷയത്തിൽ കണ്ടതാണ്, ഒരുപാട് വിഷയങ്ങളിൽ കണ്ടതാണ്. അവർ കൃത്യമായി ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന സമൂഹമാണ്.
പക്ഷേ ഇതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, പെൺകുട്ടികളെ വിവാഹം കഴിക്കുമ്പോൾ ആദ്യം പ്രണയിക്കുമ്പോൾ ഇതൊന്നും പറയുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ മതം മാറ്റത്തിലേക്ക് പറയുന്നു. മതം മാറ്റത്തിൻ്റെ ഒരു പകുതി, ഒരു ഹാഫ് ആകുമ്പോൾ അവരെ സത്യസരണിയിൽ കൊണ്ടുപോകുന്നു. അവിടെ വച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ഫുള്ളായിട്ട് മതം മാറുന്നു. ഇതിൽ മതം മാറി കല്യാണം കഴിക്കുന്നിടത്താണ് അടുത്ത വിഷയം. എല്ലാവരെയും കല്യാണം കഴിക്കുന്നില്ല. ചിലരെങ്കിലും ചിലപ്പോൾ ന്യൂനപക്ഷമായിരിക്കും, ചിലപ്പോൾ കേരളത്തിൽ അങ്ങനെ നടക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഭാരതത്തിൽ നിന്ന് പല സ്ഥലത്തു നിന്നും അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള കുറച്ച് പെൺകുട്ടികളെയെങ്കിലും സിറിയയിൽ കൊണ്ടുപോകുന്നു എന്നൊരു വാർത്ത ഉണ്ട്. സിറിയയിൽ ആർക്കാ കൊണ്ടുപോണത്? സിറിയയിലെ സൈനികർക്കാണ് കൊണ്ടുപോകുന്നത് കൂടുതലും അവിടുത്തെ. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഈ ഒരു പെൺകുട്ടിയെ തന്നെ പലരും ഉപയോഗിക്കേണ്ട സ്ഥിതിയിലേക്കൊക്കെ വരുന്നു. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന വിഷയം. ഇങ്ങനെ കിടക്കുന്ന ഒരു വിഷയം കിടപ്പുണ്ട് ഇവിടെ. അതിൻ്റെ ശരി, ഞാൻ സിറിയ പോയിട്ടില്ല, ഇത് ഞാൻ കൊണ്ടുപോകണം കണ്ടിട്ടില്ല, ഇതൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു എയറിലൊരു സാധനം കിടപ്പുണ്ട്. ഇതനുബന്ധിച്ചൊരു സിനിമയും വന്നു, കേരള സ്റ്റോറി. അത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കേരള സ്റ്റോറി എന്ന പേരിട്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അതിന് ഇത്രയും വിവാദം വന്നത്. കേരളത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, കേരളം മൊത്തം അങ്ങനെ അല്ലല്ലോ. വേറെ എന്തെങ്കിലും സ്റ്റോറി എന്നങ്ങനെ ലവ് സ്റ്റോറി എന്നങ്ങനെ ഇട്ടിരുന്നെങ്കിൽ ഈ വിവാദം വരത്തില്ലായിരുന്നു. ഇതേ വിഷയം തന്നെ ഓടിയേനെ. പക്ഷേ കേരള അയാൾ അദ്ദേഹം അതിൻ്റെ സംവിധായകന് അവാർഡും കിട്ടിയപ്പോൾ അദ്ദേഹം അങ്ങനെ പേരിട്ടെന്ന് വെച്ചാൽ കയറിപ്പോട്ടെ കത്തിപ്പോട്ടെ എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഇട്ടത്. പിന്നെ കേരളീയനല്ലല്ലോ അദ്ദേഹം, നോർത്ത് ഇന്ത്യക്കാരൻ, എന്ത് കേരള സ്നേഹം ആവണമെന്നില്ല. ഇതിൽ പ്രതിക്കൂട്ടിലിപ്പോൾ മുസ്ലിംസിലെ ചെറിയ വിഭാഗങ്ങളിൽ നിൽപ്പുണ്ട്. ഒന്ന്, മതം മാറ്റാൻ വേണ്ടി കല്യാണം കഴിക്കുക. പക്ഷെ മതം മാറ്റിയിടത്ത് നിൽക്കുന്നില്ല വിഷയം. ഒരുപാട് പെൺകുട്ടികളെ ഒരേ സമയം പ്രണയിക്കുക, ഒരുപാട് പെൺകുട്ടികളെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ നിക്കാഹ് നടത്തുക, അവരെ പലരെയും എവിടെ കൊണ്ടുപോവുക, സിറിയയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കഥ. ചിലപ്പോൾ അത് അവസർപ്പ കഥയായിരിക്കും. ഒരു കഥ ഇവിടെ ഉണ്ട്. ഈ കഥയുള്ളതുകൊണ്ട് ഈ കഥ പൊളിക്കേണ്ടതാരാണ്? എൻ്റെ വാദം ഹിന്ദുക്കളല്ല ഈ കഥ പൊളിക്കേണ്ടത്, ക്രിസ്ത്യാനികളും അല്ല. ഈ കഥ പൊളിക്കേണ്ടത് മുസ്ലിംസാണ് ഈ കഥ പൊളിക്കേണ്ടത്, കഥയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ റമീസിൻ്റെ കേസ് ആരന്വേഷിക്കണം? NIA ദേശീയ ജുഡീഷ്യലായിട്ടുള്ള ആരെങ്കിലുമോ, അല്ല ഇനി NIA മോഡിയുടെയാണ്, ഇവിടെ ഒരു കക്ഷി മുസ്ലിമാണ്, അതുകൊണ്ട് മോഡി അന്വേഷിച്ചാൽ അല്ലെങ്കിൽ മോഡിയുടെ ഗവൺമെൻറ് സംവിധാനം അന്വേഷിച്ചാൽ പർപ്പസായിട്ട് മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലെ ഒരു സ്വതന്ത്ര ഏജൻസി ഇത് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കേണ്ടത് ആർക്കാവശ്യമാണ്? എൻ്റെ വാദം അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് ആവശ്യമാണ്. അവരെന്തിനാ ഈ അപവാദമെല്ലാം കേൾക്കുന്നത്? ഇങ്ങനെ ഇല്ലെങ്കിൽ കാര്യമില്ലല്ലോ. ഇല്ലാത്തൊരു കാര്യത്തിന് അപവാദം കേൾക്കേണ്ട കാര്യമില്ലല്ലോ. ഇനി ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു ന്യൂനപക്ഷം അത് ചെയ്യുന്നു എന്ന് മറ്റുള്ളവർക്ക് അറിയാമെന്ന് വിചാരിക്കുകയെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്, കൃത്യമായി തിരുത്തപ്പെടേണ്ടതാണ്. കാരണം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം പെൺകുട്ടികളുടെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. നമ്മൾ പൂച്ചയുടെ മനഃശാസ്ത്രം എന്ന് പറയും. അല്ലാത്ത പെൺകുട്ടികളുണ്ട്, എന്നാലും മഹാപുരുഷ പെൺകുട്ടികളുടെ മനഃശാസ്ത്രം കരുതലും സ്നേഹവും ഉണ്ടെങ്കിൽ അവരെ പലപ്പോഴും എന്ത് ചെയ്യാൻ പറ്റും?
അവരെ വശത്താക്കാൻ പറ്റും. അല്ലാതെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. പുരുഷൻ ശാരീരിക, ഞാനൊരു മനഃശാസ്ത്രമാണ് പറയുന്നത്, പുരുഷൻ പലപ്പോഴും കുറേയെങ്കിലും പുരുഷന്മാർ സ്ത്രീകളെ പ്രേമിക്കുന്നത്, പ്രണയിക്കുന്നത് ശാരീരിക ആവശ്യങ്ങളൂടെ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ടാണ് ശാരീരിക ആവശ്യം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നത്? ആ നീ പോടി എന്ന് പറഞ്ഞിട്ട് പൈസ വേണോ അല്ലെ നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് കളയുന്നത്. അല്ലെ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരു പ്രാവശ്യം ഹോട്ടലിൽ കൊണ്ടുപോകുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കൊണ്ടുപോയി കളയും. പിന്നെ അല്ലെ പല പ്രാവശ്യം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ വേടനൊക്കെ ചെയ്തതല്ലേ. വേടൻ യുവ ഡോക്ടറെ കൈ കിട്ടിയിട്ട് എന്താ ചെയ്തത്? ഒരു യുവ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞാൽ ആരാ? വേടൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരെ കല്യാണം കഴിച്ച് സുഖമായിട്ട് കഴിയാമായിരുന്നല്ലോ. അതേസമയം വേടൻ മോണലോവ എന്ന് പറഞ്ഞ് വേറൊരു പെൺകുട്ടിയെ പ്രണയിക്കുകയാണ്. അപ്പം വേടൻ്റെ ലൈൻ ഓഫ് തിങ്കിങ് വേറെയാണ്, പ്രണയത്തിൻ്റെ ശരീരമാണ്. അപ്പോൾ അതേസമയം പെൺകുട്ടികളെ സംബന്ധിച്ച് അങ്ങനല്ല. അത് പുരുഷന്മാർ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു മനഃശാസ്ത്രമാണ്. പെൺകുട്ടികൾക്ക് അതല്ല. അവർക്ക് ശാരീരികമായി ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ വലിയ സൗകര്യങ്ങളുണ്ട്, ആരുമായിട്ടും ആവാം, പക്ഷേ പുരുഷനും ആവാം. അവർ കാണുന്നത് കരുതലും സ്നേഹവും ഒക്കെയാണ്. അതിനെയാണ് ആര് പിന്നെ വിശ്വാസം, അതിനെയാണ് ആര് ചൂഷണം ചെയ്തത് ഇത്. ഇനി ഒരു കാര്യമുണ്ട്. ഈ പയ്യൻ നമ്മുടെ റമീസിനെ കുറിച്ചൊരു ഇതുണ്ടല്ലോ, നമ്മൾ MESൻ്റെ ഒരു നേതാവുണ്ടല്ലോ, മുസ്ലിം നേതാവുണ്ടല്ലോ, മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഒരു നേതാവ് ഗഫൂർ എന്താണ് ഈ ചാനലിലെല്ലാം വരുന്ന ഒരു ചർച്ചയ്ക്ക് വരുന്ന ഒരാളുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇയാൾ പന്ന പയ്യനാണ്. ആര്? ഈ rameez. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ പെൺകുട്ടികൾക്ക് വേറൊരു മനഃശാസ്ത്രമുണ്ട്. ഞാൻ ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ക്ലാസ് എടുക്കാനൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാനൊരു പെൺകുട്ടിയോട് ചോദിച്ചു, ഇയാൾ ഗഞ്ചാവ് അടിക്കുന്നു, ലഹരി പദാർത്ഥമുണ്ട്, മദ്യമുണ്ട്, ഇയാൾ എന്തുകൊണ്ടാണ് ഈ പയ്യനെ സ്നേഹിച്ചത്, ഇത്രയും സ്വഭാവമുള്ളത്? അപ്പോൾ ആ പെൺകുട്ടി എന്നോട് പറഞ്ഞത് എനിക്ക് ഭയങ്കരമായി സ്ട്രൈക്ക് ചെയ്തതാണ്. സാറേ, എന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ വിചാരിച്ച അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരാളെ മാറ്റിയെടുത്തതുമായി എനിക്ക് ആളെ കിട്ടിയത് ഇരട്ട നേട്ടമല്ലേ. ഞാൻ എന്ത് ഉത്തരവാണ് ആ പെൺകുട്ടിയോട് പറയേണ്ടത്? ചെയ്യേണ്ടെന്ന് പറയാൻ പറ്റും. അപ്പോൾ പെൺകുട്ടികൾക്ക് ഇങ്ങനെ കുറേ മനഃശാസ്ത്ര വിഷയങ്ങളുണ്ട്. അതിനെ ആര് ചൂഷണം ചെയ്യുന്നു? വളരെ കൃത്യമായി പുരുഷന്മാർ ചൂഷണം ചെയ്യുന്നുണ്ട്. ഈ ചൂഷണത്തിൽ മതം മാറ്റം കൂടെ കയറി വരുമ്പോഴാണ് ഇതിൻ്റെ ദിശ മാറുന്നത്. സെമറ്റിക് മതങ്ങളായ മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും മതപരിവർത്തനത്തിനും നിർബന്ധ മതപരിവർത്തനത്തിനും മതപ്രഘോഷണത്തിനും പ്രഭാഷണത്തിനും പ്രഘോഷണത്തിനും, അതായത് പറയുന്നതിനും പിന്നെ ആളുകളെ ഉദ്ധരിക്കുന്നതിനും സുവിശേഷത്തിനും ശുശ്രൂഷയ്ക്കുമൊക്കെ പണം ധാരാളമായി നല്ല അർത്ഥത്തിൽ കൊടുക്കുന്നുണ്ട്. നല്ല അർത്ഥത്തിലാണ് കൊടുക്കുന്നത്, മോശം ആരെ തല്ലിപ്പിക്കാനല്ല. അപ്പോൾ സുവിശേഷം കേട്ട് ശുശ്രൂഷ കേട്ട് ആരെങ്കിലും ക്രിസ്ത്യൻ മതത്തിൽ ചേരുകയാണെങ്കിൽ നല്ലത്. അതുപോലെ തന്നെ മുസ്ലിം മതത്തിലേക്ക് ആരെങ്കിലും മതത്തിൻ്റെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടപ്പോൾ എത്ര പേര് പോയി അതിനകത്ത്. നമ്മുടെ രാജാവ് ചേരമാൻ രാജാവ് വരെ പോയി, നമ്മുടെ കൊടുങ്ങല്ലൂരിൽ എത്ര പേര് പോയി.
പിന്നെ പഴയ ഒരുപാട് ബ്രാഹ്മിൺസൊക്കെ പോയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ പോവും. പക്ഷേ ഇത് സംഘടിതമായ ഒരു മതപരിവർത്തനമാണ്. അതിലൊരു മനുഷ്യക്കടത്തുമുണ്ട്, ഒരു സ്ത്രീ കടത്തുമുണ്ട്. സിറിയയുമായി ബന്ധിപ്പിച്ചു ഇത് പറയുന്നുണ്ട്. അപ്പം ഇത്രയും കഥകൾ ഇതിനകത്തൊരു സ്റ്റോറി ഉണ്ട്. അതുകൊണ്ട് ഈ സോനയുടെ വിഷയം നമുക്ക് വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അതിൻ്റെ കാത്തലിക് ബിഷപ്പുകാരും സീറോ മലബാറുകാരും ഇവരെ കുടുംബമൊക്കെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അത് NIA പരിശോധിക്കണമെന്ന്. ഞാൻ പറഞ്ഞ ഒന്നുകിൽ NIA, ഇനി മുസ്ലിം സംഘടനകൾക്ക് NIAയോട് താല്പര്യമില്ലെങ്കിൽ സുപ്രീം കോടതി അവരെ തന്നെ ആവശ്യപ്പെടണം. സുപ്രീം കോടതിയിലെ ഒരു ഏജൻസി, ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ചീഫ് ജസ്റ്റിസ്, അത് വനിത ആയിക്കോട്ടെ, ഇത്തരം കേസായിട്ട് വനിത വന്നിട്ട് പരിശോധിച്ച്, ഹേമ കമ്മീഷനൊക്കെ വെച്ചല്ലോ നമുക്ക്, ഇതുണ്ടെങ്കിൽ ഇത് മുളയിലേ നുള്ളേണ്ടതാണ്. ഇല്ലെങ്കിൽ എൻ്റെ വാദം, ഞാനത് ദീർഘമായി സംസാരിക്കുന്നില്ല, എൻ്റെ പ്രശ്നം പെൺകുട്ടികളെ ചതിക്കപ്പെടുന്നു എന്ന് പറയുന്നത് പ്രണയത്തിൻ്റെ വേറൊരു തലത്തെ ഇല്ലാതാക്കും, അതാണ് പ്രശ്നം. അല്ല മറ്റത് ഇപ്പോൾ ഒരാളെ കൊണ്ടുപോകുന്നതൊക്കെ അത് വേറെ ക്രിമിനൽ കേസാണ്, അത് പോട്ടെ, അത് കേസെടുത്തോട്ടെ. പക്ഷേ പ്രണയമെന്ന് പറയുന്ന വളരെ ഉദാത്തമായ ഒരു വികാരത്തെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാളിനെ ഒരിക്കലും ഈ പയ്യൻ്റെ ശരീരം കണ്ടായിരിക്കത്തില്ല ഇഷ്ടപ്പെടുന്നത്. എങ്കിൽ പിന്നെ ഏതെങ്കിലും സെക്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ കളഞ്ഞിട്ട് പോകും. പക്ഷേ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരാളിനെ ചതിച്ചു, അതിനെ മാത്രമല്ല അതിനെ പൈസയ്ക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്, മറ്റൊന്നിനുമല്ലല്ലോ കൊടുക്കുന്നത്. ഇപ്പോൾ സ്ത്രീകൾ കൊടുത്താൽ പൈസ കിട്ടുമായിരിക്കുമല്ലോ. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അത് വലിയ ക്രൂരതയാണ്. അതിനുവേണ്ടി ബാപ്പയോ ഉമ്മയോ ആരെങ്കിലുമൊക്കെ കൂട്ടു നിൽക്കുന്നതാണെങ്കിൽ നിൽക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ കാലഘട്ടത്തിൽ അച്ഛൻ മകളെ ബലാത്സംഗം ചെയ്യുന്നു, അച്ഛൻ മകളെ ഗർഭിണിയാക്കുന്നു, അപ്പൂപ്പൻ, അങ്ങനെ വേറൊരു ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്. പിന്നെ എത്രയോ മദ്രസകളിൽ കേസ് വരുന്നു, ഉസ്താദുമാർ പിള്ളേരെ പീഡിപ്പിക്കുന്ന എത്രയോ നമ്മൾ കാണുകയാണ്. നമ്മളെല്ലാ മദ്രസയും ഞാൻ പറയുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഇതൊക്കെ സംഭവിക്കാം. വീട്ടിൽ പണം കിട്ടുമെന്ന് പറഞ്ഞാൽ ഉമ്മയും ചിലപ്പോൾ കൂടെ നിൽക്കും, വാപ്പയും കൂടെ നിൽക്കും, സകല പേരും കൂടെ നിൽക്കും. അതുകൊണ്ട് ഈ പെൺകുട്ടിയുടെ കത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള കത്താണ്. അതിൻ്റെ ആത്മകഥ അങ്ങനെ എഴുതിക്കളയരുത്. ചാനലുകൾ ഒരു ദിവസമൊക്കെ ചർച്ച ചെയ്ത് ചിലർ തൊട്ടിട്ടേ ഇല്ല ഈ വിഷയം. പക്ഷേ ഇത് ഗൗരവമായി ചർച്ച ചെയ്യണം. അങ്ങനെ നിർബന്ധിതമായ മതം മാറ്റത്തിനും മതം മാറ്റി കയറ്റി അയക്കുന്നതിനും രണ്ട് വിഷയമുണ്ട് ഇവിടെ, ഇരട്ട പ്രശ്നമാണ്. ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടണം. അതുകൊണ്ട് തന്നെ സമഗ്രമായൊരു അന്വേഷണം ഇതിൽ നടക്കട്ടെ എന്ന് നടത്തണം. അല്ല ആരെങ്കിലും നോക്കുമ്പോൾ നടക്കട്ടെ എന്നല്ല പറയണം, നടത്തണമെന്ന് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ ഒഴിച്ചുള്ള സംഘടനകൾ ആവശ്യപ്പെടണമെന്നുള്ളതാണ് ഇതിൻ്റെ എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പം അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഒരു ക്ലാരിറ്റി നമുക്കെല്ലാവർക്കും വരുമല്ലോ. അപ്പോൾ കേരള സ്റ്റോറിക്ക് നമുക്ക് ഡിഫെൻഡ് ചെയ്യാമല്ലോ, പെട്ടെന്ന് ഡിഫെൻഡ് ചെയ്യാമല്ലോ. തീർച്ചയായും അത് വേണം. അതുകൊണ്ട് തന്നെ അന്വേഷണം നടത്തണം.